ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ജി ഐ എസ് മാപ്പിംഗ് പ്രോജക്ടിന്റെ ഭാഗമായി ഡ്രോൺ സർവ്വേ ആരംഭിച്ചു. ജില്ലയിൽ ഈ സംവിധാനം ഉപയോഗിക്കുന്ന ആദ്യത്തെ പഞ്ചായത്താണ് വിളയൂർ.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ പൊതു ആസ്തികൾ ഉൾപ്പെടെ സർവേ നടത്തുന്നതിനു വേണ്ടി ജി ഐ എസ് മാപ്പിംഗ് പ്രോജക്ടിന്റെ ഭാഗമായാണ് ഡ്രോൺ സർവേ ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തിന്റെ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ റോഡുകൾ, വീടുകൾ അടക്കമാണ് സർവേ നടത്തുന്നത്. പാലക്കാട് ജില്ലയിൽ ഈ സംവിധാനം ഉപയോഗിക്കുന്ന ആദ്യത്തെ പഞ്ചായത്ത് കൂടിയാണ് വിളയൂർ. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് സർവേ നടത്തുന്നത്. സർവേയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ നിർവഹിച്ചു. Vice president K P Noufal, standing committee അധ്യക്ഷന്മാരായ A K Unnikrishnan, രാജി മണികണ്ഠൻ, പഞ്ചായത്ത് അംഗങ്ങളായ T Shaji, P Rajan, Neeladi Sudhakaran, C P Shamsuddin, K C Sajida, നിർവഹണ ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.